ഞാൻ മിന്നുവിനൊരു ചുരിദാർ തുണി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വെട്ടുകയാണ്. അവന് ചോക്ക് വേണം. ചോക്ക് കടിച്ച് മുറിക്കണ്ട, അവിടെ വെക്കി. പോ, നിന്റെ സീറ്റിൽ പോയിരിക്കി. ഡാ, നിന്റെ സീറ്റിൽ പോയിരിക്കടാ. അവിടെ വെക്കടാ ചോക്ക്, അവിടെ വെക്കടാ, താഴത്ത് വെക്കി. ചോക്ക് തിന്നാൻ പറ്റുമോ? അമ്മക്കിതാ, അമ്മക്കിതാ ചോക്കുതാ. നീ കയറാനല്ല പറഞ്ഞു, ചോക്കുതാ. വാ, ചോക്ക് അവിടെ ഇടുമാ, ഇട്, അവിടെ ഇട്, അവിടെ ഇട്, ഇടറാ. തരില്ല, അതുകൊണ്ട് പോവാണ്. അവന്റെ സീറ്റിലേക്ക് പോവാണ് അവൻ. അതാണ് അവന്റെ സീറ്റ്. തുണി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വരഞ്ഞിട്ട് ചോക്ക് അവിടെ വെച്ചാണ്. ഇനി അവൻ അതിനെടുത്ത് താട പൊന്നോ താ അമ്മ താ അമ്മയ്ക്ക് താടി താ താ അമ്മ താ. നിനക്ക് എങ്ങനെ കൊത്താൻ കിട്ടും? നീ കൊത്തിയാ നിന്റെ കയ്യിൽ നിന്ന് സാധനം വീഴും. അതന്നെ, കൊത്തിയപ്പോൾ സാധനം വീണു. എനിക്ക് വേറെ സാധനം തരാട്ടമ്മ. എന്നാ കുട്ടിച്ച് കടല കഴിച്ചോ, കഴിച്ചോ. ഓടി വാ. ഏ നിങ്ങളുടെ നാട്ടിൽ ഈ പഴത്തിന് എന്ത് പേരാ പറയുക? നിലക്കടലയുടെ ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ സീഡ്, പഴം നല്ല മധുരം ഉണ്ടാവും. അതിന്റെ ഉള്ളിലെ സീഡ് കംപ്ലീറ്റ് നമുക്ക് കഴിക്കാം. ഇത് ഞാൻ റോക്കിക്ക് വലിച്ചിട്ട് വന്നതല്ലേ? ഏ ഇതിങ്ങനെ കാണിച്ചു വെച്ചു. കയ്യിൽ കിട്ടിയ എന്തും കഷ്ണമാക്കി മുറിച്ച് തരും അവൻ. കണ്ടോ, അവന് കഴിക്കാൻ പറ്റില്ല, പക്ഷെ അവൻ കഷ്ണമാക്കി കംപ്ലീറ്റ് കഷ്ണമാക്കി ഇടും. റോക്കി എവിടെ എവിടെ വാ, രണ്ടാളും കൂടി കഴിച്ചോ.
കണ്ടോ, കൊത്താൻ പേര് എന്തിനാ എടുത്തിട്ട് വന്നിനാ? ഏ, അവന് വേണ്ട അത്. ഇവൻ കണ്ട കാണിക്കണേ, നശിപ്പിച്ചു. ഞാൻ പഴുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ഞാൻ എടുത്തു നോക്ക്. ഞാൻ അവനെ തല്ലാൻ പോയി ഇവനെ ഓടിക്കൊണ്ട് കൊത്താൻ വന്നാണിപ്പോ. നിന്നെയാണോ ഞാൻ തല്ലാൻ വന്ന്? അവനെയല്ലേ ഇപ്പൊ ഓടി വന്ന് ഓടിക്കൊണ്ട് വരുന്നു എന്നെ കൊത്ത. കെണിയും ചെക്കാ, എന്താണ്ടതൊക്കെ കാട്ടിയത് നീ? അത് നല്ല രസമാണ് കുരുവ്. ഇനി ഇതിനും കൂടെ നശിപ്പിക്കാതെ ഞാൻ എടുത്തു വെക്കട്ടെ. അതെടുത്തോ നീ. പറഞ്ഞൊക്കെ കുട്ടിയാണ്. സ്റ്റിച്ച് ചെയ്യണേ. അവനവിടെ വന്ന് നിന്നിട്ട് പപ്പായ താടി പപ്പായ താടി കൊണ്ട് നിൽക്കണം. അപ്പിക്കുട്ടാ, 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 അപ്പിക്കുട്ടനെവിടെ? അപ്പിക്കുട്ടനെവിടെ? അവന്റെ അപ്പിക്കുട്ടനെവിടെ? എങ്ങനെ വിളി കേൾക്കും അറിയാം? അപ്പിക്കുട്ടാ, ഏ കുഞ്ഞാ, കുഞ്ഞാവേ, കുഞ്ഞാവേ, അമ്മന്റെ മകനാണോ? ഉമ്മ ഉമ്മ. പാവം. ഓ, ഇതെന്റെ ഷോൾഡറിൽ ഇരിക്കുക കണ്ടോ. ഞാനിവിടെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാണ്. മുന്നേ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാണ്. ഇത് രണ്ടും ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇത് ഇവിടെ വന്നിരിക്കും, ഇത് ഇവിടെ വന്നിരിക്കില്ല. മാ.